പാതിവില തട്ടിപ്പിൽ അനന്തുവിനെതിരെ സീഡ് സൊസൈറ്റി കോർഡിനേറ്റർമാർ. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കുമളി മേഖലയിലെ കോർഡിനേറ്റർമാർ പരാതി നൽകി. അഴുത ബ്ലോക്കിലെ ആറു പഞ്ചായത്തുകളിൽ നിന്ന് മാത്രം പതിമൂന്ന് കോടി രൂപ പിരിച്ചെടുത്തതായാണ് സൂചന. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഉൾപ്പെടെ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച നൂറുകണക്കിന് ആളുകൾക്ക് മെമ്പർഷിപ്പ് നൽകി സീഡ് തട്ടിപ്പിലെ മുഖ്യപ്രതി അനന്തു തങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും കോർഡിനേറ്റർമാർ പറയുന്നു.
കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ലഭ്യമാക്കുകയും അൻപത് ശതമാനം തുക കണ്ടെത്തി അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം വാങ്ങിയാണ് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന് ചെയ്യുന്നത് എന്നാണ് ഞങ്ങളെ വിശ്വസിപ്പിച്ചത്. തയ്യൽ മെഷീന്റെയും തേനീച്ചപ്പെട്ടിയുടെയും കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റുകളിൽ അംഗങ്ങളായ എല്ലാ അംഗങ്ങൾക്കും ആദ്യഘട്ടത്തിൽ സാധനങ്ങൾ വിതരണം ചെയ്ത കോർഡിനേറ്റർമാരായ ഞങ്ങളിലും മെമ്പർഷിപ്പ് എടുത്ത ഗുണഭോക്താക്കൾക്കിടയിലും വിശ്വാസ്യത വർദ്ധിപ്പിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് കുമളി പോലീസിലും ഡിവൈഎസ്പി ഓഫീസിലും പരാതി നൽകിയിട്ടുണ്ട്. പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്നതിനാൽ മെമ്പർമാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഈ തട്ടിപ്പ് സംഘത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് ഇവർ തങ്ങളെ സമീപിച്ചതെന്നും കോർഡിനേറ്റർമാർ പറഞ്ഞു. മുന്നൂറ്റി ഇരുപത് രൂപ വീതം അടപ്പിച്ച് മെമ്പർഷിപ്പ് എടുപ്പിക്കുകയും കോർഡിനേറ്റർമാരിലൂടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലയിലുള്ളവരെ കൊണ്ട് മെമ്പർഷിപ്പ് എടുപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിവിധ പ്രൊജക്ടുകൾ ചെയ്യുവാൻ ആരംഭിച്ചത്. കുമളി സ്വദേശി സാലി ജേക്കബിനെ പഞ്ചായത്ത് തല കോർഡിനേറ്ററായി നിശ്ചയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുമളി യൂണിയൻ ബാങ്കിൽ കുമളി സീഡിന്റെ പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും ചെയ്തു. ആദ്യം തയ്യൽ മെഷീൻ, തേനീച്ചപ്പെട്ടി എന്നിവയുടെ വിതരണമാണ് നടത്തിയത്. കേന്ദ്ര ഗവൺമെന്റിന്റെ സബ്സിഡി ലഭ്യമാക്കുകയും വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ലഭ്യമാക്കുകയും അൻപത് ശതമാനം തുക കണ്ടെത്തി അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം വാങ്ങിയാണ് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതെന്നാണ് കോർഡിനേറ്റർമാരെ വിശ്വസിപ്പിച്ചത്. തുകയടച്ച് വഞ്ചിതരായവർക്ക് ഒന്നുകിൽ സാധനം നൽകുന്നതിനോ അല്ലായെങ്കിൽ അവർ അടച്ച തുക പലിശ സഹിതം തിരികെ കൊടുക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് കോർഡിനേറ്റർമാർ വ്യക്തമാക്കി. കുമളിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അഴുത ബ്ലോക്ക് സീഡ് പ്രസിഡന്റ് സാലി ജേക്കബ്, field പ്രൊമോട്ടർമാരായ മഞ്ജുഷ, ഉഷ വിജയകുമാർ, മോളി ബെന്നി, ഫിലോമിന, ഗിരിജ മുരളി, ഇന്ദിരാ സുബ്രഹ്മണ്യം, അന്നമ്മ എന്നിവർ ആവശ്യപ്പെട്ടു. Idukki vision, Kumily.